സിനിമയ്ക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം സാറ്? എത്ര എണ്ണത്തിനെ വേണേലും ഈ ഗർഭാസിന് കൊണ്ട തരും. സന്ധ്യാവേ, സന്ധ്യാവേ.
ആ, ആരാ നിങ്ങൾ?
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്ക.
മാഡം, ഞാൻ ബാങ്കിൽ നിന്നാണ് വരുന്നത്.
അതിന് ഞാൻ എന്ത് വേണം?
നിങ്ങൾക്ക് കോൾ ചെയ്തിരുന്നില്ലേ ലോണിന്റെ വിഷയമായിട്ട്?
ഓ, അത് നിങ്ങളാണോ?
ആ.
അതിനെന്താ, അതോട്ട് വരൂ, വാ.
നിങ്ങളുടെ ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ ഞാൻ ഫോം ഫില്ലപ്പ് ചെയ്തേക്കാം.
ഉം, ഓക്കേ. ആ, ശരി എന്നേ.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് ഓപ്ഷൻ തരാം.
ഓപ്ഷനോ?
എന്താ എന്റെ ഉദ്ദേശം?
ഫസ്റ്റ് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ മാഡം,
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
നിങ്ങൾ കടമായി വാങ്ങിയ ഈ രണ്ട് ലക്ഷത്തെ കുറച്ച് കുറച്ചായി തിരിച്ചടയ്ക്കാം.
താല്പര്യമില്ലല്ലേ? വേണ്ട.
രണ്ടാമത്തെ ഓപ്ഷൻ.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
നിങ്ങൾ ഈ കാശ് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
കാശിന് പകരം നിങ്ങൾ വല്ലതും തരുവാണെങ്കിൽ.
നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
ഈ രണ്ട് ലക്ഷം നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ട.
ആ, അങ്ങനെയാണോ? എന്താ തരണ്ടേ ഞാൻ? എന്ത് എന്ത് ധൈര്യ നിങ്ങൾക്കുള്ളത്?
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ.
ഞാനിപ്പോ എന്ത് ചോദിച്ചാണ് നിങ്ങൾ ഇത്ര ദേഷ്യപ്പെടുന്നത്? ഏ, ഇത് ജസ്റ്റ് ഓപ്ഷൻ മാത്രമാണ്.
പോടാ ബ്ലഡി ഫൂൾ ഇഡിയറ്റ്, കുറച്ചൊക്കെ സംസ്കാരം വേണോടാ.
നിങ്ങൾ വാങ്ങിയ കടം അടയ്ക്കുവാണെങ്കിൽ തിരിച്ചടച്ചോളൂ.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ കാശ് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ചെയ്താ ഈ പണം നമുക്ക് ഫ്രീ ആയി കിട്ടിയ പോലെയല്ലേ?
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ഇതൊരു നല്ല ഓപ്ഷനാണല്ലോ. ശരി, സമ്മതിക്കാം.
ബെഡ്റൂമിലേക്ക് പോയാലോ മാഡം?
ഉം.
നിക്ക, ഇന്നിപ്പോ രാത്രി യാത്ര വേണ്ട, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ. നമുക്കിവിടെ കിടക്കാം.
A few moments later.
ശരി, അപ്പം ഞാൻ പോവാണ്.
ഉം.
Thanks.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
Twenty minutes later.
ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു, ഞാനതങ്ങ് മറന്നുപോയി.
എന്താ അത്?
അപ്പൊ ഇനി സത്യം തുറന്ന് പറയാല്ലേ? പറയണോ? കുഴപ്പാവൂല്ലേ? പറയാതിരുന്ന അതിനും കുഴപ്പാവൂല്ലേ?
അത് വേറൊന്നുമല്ല, ആ പെണ്ണ് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ബാങ്കിൽ നിന്ന് ലോൺ തരാന്ന് പറഞ്ഞ് ആരോ രണ്ടു ലക്ഷം രൂപ അവർക്ക് കൊടുത്തു.
പിന്നെ എന്താ സംഭവിച്ചേ?
എന്ത് സംഭവിക്കാൻ, വന്ന കാര്യം കഴിഞ്ഞിട്ട് അവൻ സ്ഥലം വിട്ടു.
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അയലേസാ.
അതിനുശേഷം അവൻ കൊടുത്ത കാശ് അവൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോ കിട്ടിയ കാശ് മുഴുവൻ ഒറിജിനൽ അല്ല ഫേക്ക് ആണെന്ന് മനസ്സിലായി.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ഇപ്പൊ ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നീ ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാ.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
അങ്ങനെയാണെങ്കിൽ എന്നെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടാവോ?
നാറ്റ കേസ്. തൽക്കാലം ഇതാരോടും പറയണ്ട.